പാരിസിനെ കണ്ടതിൽ മാത്രമാണ് ഞങ്ങളുടെ മനസ്സിലുള്ള ഏക ലക്ഷ്യം അതിന് എന്ത് ചെയ്യുമെന്നറിയാതെ വഴി തെറ്റി നിർത്തുന്ന ഞങ്ങളുടെ മുമ്പിലേക്കാണ് ബ്രഹ്മാത്മ നമ്പൂതിരിപ്പാട് എത്തിയത് അദ്ദേഹം ഒരു ശ്രേഷ്ഠനാണ് അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത് എന്തും അനുസരിക്കുക എന്നുള്ള ഒരു മാർഗ്ഗം മാത്രമേ ഞങ്ങളുടെ മുമ്പിലുള്ളൂ വീടിനുള്ളിലേക്ക് വീണ്ടും പ്രവേശിക്കണം ഒരു തവണ കയറിയവർക്ക് മാത്രമേ ഇനി അതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ അല്ലാത്തവർ പ്രവേശിച്ചാൽ അപകടം സുനിശ്ചിതമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത് ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ വീടിന്റെ പല കോണുകളിലായി സ്ഥാപിച്ച രക്ഷ തകിടുകളോ ആവാഹിച്ചു വെച്ച ബിംബങ്ങളോ കണ്ടെത്തണം അത് കണ്ടെത്തിയാൽ മാത്രമേ ഹാരിസനെ ഇനി രക്ഷിക്കാനായി സാധിക്കുകയുള്ളൂ പുരുഷന്റെ അതാണ് ഞങ്ങളും പറഞ്ഞിട്ടുള്ളത് രണ്ടാമത്തെ കാര്യം പറഞ്ഞാല് ഈ വീടിന്റെ മറ്റൊരു കോണിലായിട്ട് ഒരു തകിടിൽ പൊതിഞ്ഞു വെച്ച രീതിയിൽ ഒരു സ്ത്രീയുടെ ഒരാൾ രൂപം ഉണ്ടെന്ന് പറഞ്ഞു മറ്റൊരു ഭാഗത്ത് മൂന്നാമത്തെ കാര്യം നിറ തകിടിൽ കുറേ മന്ത്രങ്ങളൊക്കെ ജവിച്ച് എഴുതിയ ഒരു തകിട് പറഞ്ഞു ഇത് മൂന്നും ആണ് ഓരോ ഭാഗങ്ങളിൽ നാലാമത്തെ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അതൊരു അമ്മയും കുഞ്ഞും ഒരു തകിടില് ഒരു ആൾ രൂപം പൊതിഞ്ഞു വെച്ചിട്ട് ആത്മാക്കളെ തളച്ച് വെച്ച നാല് സ്ഥലങ്ങളിൽ നാല് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് തന്നെ ഈ വെച്ച സാധനത്തിൽ എന്തെങ്കിലും സ്ഥാനമാറ്റം അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതുവഴി അത് പ്രകാരമാണ് നമുക്ക് രക്ഷപ്പെടാൻ രക്ഷപ്പെടാൻ പറ്റുള്ളൂ ഇനി ചെയ്യണെന്താ വെച്ചാൽ ഒരു ഒരു ജീവന്മാരുടെ പോരാട്ടം ഉണ്ട സത്യം പറഞ്ഞ കൈയും കാലും മറിച്ചിട്ട് കയ്യാം ഈ വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബ്രഹ്മത്തോ ഒരുപാട് പറഞ്ഞത് എന്നോട് ഒറ്റയ്ക്ക് ഈ വീടിൻ്റെ ഉള്ളിൽ കയറാനാണ് ഞാനോ അല്ലെങ്കിൽ ഒക്കെ ആരെങ്കിലും ഒരാൾ അല്ലെങ്കിൽ രണ്ടാളും കൂടി വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ മാത്രമാണ് ഇപ്രാവശ്യം ഈ ഒരു ഇതിനുള്ളിൽ കണ്ട പ്രശ്നങ്ങളും അല്ലാണെങ്കിൽ ഏതോ ഒരു ആത്മാവിനെ കൊണ്ടുള്ള തളച്ച സമയത്ത് അത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചതാണ് നമ്പൂരിപ്പാടാന്ന് പറഞ്ഞു പറഞ്ഞത് അതിൻ്റെ പ്രകാരം ഈ വീടിൻ്റെ പല കോണുകളിലായിട്ട് അതായത് ഏകദേശം നാല് കോണിലായിട്ട് അന്ന് ഏതോ ഒരു നമ്പൂരിപ്പാട് തളച്ച് വെച്ച ആത്മാവിനെ അതായത് പല സ്ഥലങ്ങളിലായിട്ട് അതായത് ഓരോ ഭാഗങ്ങളിലും ഓരോ കാര്യങ്ങളാണ് അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം ചില സൂചനകൾ ഈ വീടിൻ്റെ നാല് കോണിലായിട്ട് വീട്ടിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് പറഞ്ഞത് അതിന് വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഈ നാല് സൂചനകൾ അവിടെ തന്നെ ഉണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കണം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടി വന്നതാണ് പക്ഷേ ഈ വീട് ഞങ്ങളന്ന് പുറത്തിറങ്ങിയ സമയത്ത് കൂട്ടിയതാണ് പക്ഷേ ഇതിപ്പോൾ പുറത്ത് ഉറങ്ങുന്നത് എന്താണ് സംഭവം എന്ന് മനസ്സിലാവുന്നത് നമ്മൾ ഒരുപാട് പറഞ്ഞാൽ എന്നോട് ഒറ്റയ്ക്ക് കയറാനാണ് പറഞ്ഞത് കാരണം ഉള്ളിൽ ഞാൻ മാത്രമാണ് ഞാനും ആയിരത്തി കണ്ടത് അതുകൊണ്ട് ഞങ്ങളോട് മാത്രം നിങ്ങൾ ഞങ്ങൾ രണ്ടാളും കാണണം അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് കയറണം അതിൽ ആയുസ്സിനെ കാണാൻ ചെയ്യണം പിന്നീട് ഞാൻ മുന്നേ കാണിച്ചത് അവസ്ഥ നമ്മൾ ഞങ്ങൾ കയറിയപ്പോൾ രാത്രിയാണെങ്കിൽ പറഞ്ഞു നാല് കോണിലാണ് അതായത് ഒരു കോണില് കന്നിമൂലയിൽ ഒരാൾ ട്യൂബുണ്ടെന്ന് പറഞ്ഞു കന്നിമൂല എന്ന് പറഞ്ഞ സത്യം പറഞ്ഞാൽ എനിക്ക് ഏത് ഭാഗത്താണെന്ന് അറിയില്ല കേട്ടോ പക്ഷേ വീടിൻ്റെ നാല് മൂലകളിൽ ഓരോ ആൾ രൂപങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് എന്തായാലും നമുക്ക് നോക്കി നോക്കാം അന്ന് നമ്മൾ വന്നപ്പോൾ രാത്രിയാണേട്ടാ ഇപ്പോൾ പകലാണ് അവിടെ നോക്കിയത് ഇപ്പോൾ വവ്വാലിൻ്റെ വേസ്റ്റാണ് തോന്നേണ്ടത് പക്ഷേ എന്താ വെച്ചാൽ ഈ വീട് ഒരുപാട് നീളത്ത് കിടക്കുന്ന സ്ഥലമാണ് ഈ ഭാഗത്തൊക്കെ നോക്കിയത് മൊത്തമ വാലുകളാണ് അന്ന് ഞങ്ങൾ വന്നപ്പോൽ എന്താ ആരാ ഉണ്ണിയ ഉണ്ണിയന്തവിടെ ഏ എന്താടാ ഇവിടെ എന്തവിടെ ൻ പറ കേട്ടിട്ട് വന്നതാ ആ ഇതിനുള്ളിൽ കേറിയതാടേട്ടാ ആരാ പറഞ്ഞ ഇങ്ങനെയാണ് ഇവിടെ എത്തിയത് ഞാന് ബാലട്ടനോട് പറഞ്ഞ വാതിലേ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നാ മതി അതൊക്കെ ഞാൻ തരണം ചെയ്ത് ഞാൻ വന്നതാ ഞാൻ വന്നിട്ട് ഈ വേറെ ഓർമ്മയില്ല പിന്നെ ഞാൻ തൊണ്ട പറ്റിയിട്ട് നിൽക്കാൻ ആകെ മാറാൻ എത്തിപ്പെട്ട് നിൽക്കാൻ എങ്ങനെ പറഞ്ഞ ഞാൻ എന്താ പറന്ന് പറയില്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഈ ഇപ്പൊ എന്തിനാണ് കേറുക എന്നതാണ് ഞാൻ ചോദിക്കണത് ഞാൻ നിങ്ങളെല്ലാരും ഒന്ന് രക്ഷിക്കാൻ വേണ്ടിട്ട് ഉള്ളിൽ ഇങ്ങോട്ട് കേറി വന്നാണ് ബാലട്ടം പറഞ്ഞു ഏഹ് പറഞ്ഞതിന്റെ പുറത്ത് കേട്ടും ചെയ്തിട്ട് ഞാൻ അതിന്റെ ഉള്ളിൽ കയറി ഉള്ളിൽ കേറുമ്പോൾ എന്നും ഒരു കുഴപ്പമില്ല ഫ്രണ്ടില് വാതില് തുറന്ന് കേറി മറ്റുള്ള കാര്യങ്ങൾ ആ വാതില് തുറന്നിട്ടാണ് ഞാൻ കയറിയത് ആ വാതില് തുറന്ന് കേറി ഇവിടെ ഒക്കെ കയറി പിന്നെ ഈ റൂമൊക്കെ കയറിയതെനിക്ക് ഓർമ്മയുള്ളൂ ഒരു കറുത്ത രൂപം അങ്ങനെന്തേലും കണ്ടോ ഒരുപാട് ഒന്നൊന്നല്ല എത്ര പോരാ ആൾക്കാരറിയോ പല രൂപത്തിൽ വന്നിട്ട് എനിക്ക് ഞാൻ വന്നെന്താ എനിക്ക് നല്ല ധൈര്യം തൻ്റെ ഒക്കെ ഉണ്ട് പക്ഷെ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഏകദേശം ഞാൻ പറയാം അതുവരെ എനിക്ക് ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി എനിക്ക് ആ ബലത്തോട് കൂടി കയറിയാണ് അതാണ് പിന്നെ അത് വെജാ എന്താ വച്ചാൽ അത്രയും ആൾക്കാരാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ചെലക്കണ സൗണ്ട് എന്താണെന്ന് അറിയോ ഇതിൽ എന്താ സംഭവം എന്നെ കൊണ്ടും ഒരാളെ കൊണ്ടും കൂട്ടേ കൂടൂല ഞാൻ കാര്യം പറഞ്ഞല്ലേ പറഞ്ഞല്ലോ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് പക്ഷെ അത് എടുക്കാൻ സമ്മതിക്കട്ടില്ല ഞാൻ ആദ്യം പോയത് ഇതിന്റെ പടിഞ്ഞാറ് മൂലക്കാണ് ആ മൂലക്കൊക്കെ എന്നോട് അടുപ്പിച്ചിട്ടില്ല അവിടുന്ന് ഇങ്ങോട്ട് തെറിച്ചു ഇങ്ങോട്ട് വന്ന് ഞാനേ ഞാൻ ആദ്യം അതെടുക്കണം എന്ന് വിചാരിച്ചു പക്ഷെ അങ്ങനെ കേട്ടിയില്ല എന്തൊക്കെ പറഞ്ഞിട്ടും കാട്ടിട്ട് ഈ ഇവിടേക്ക് വന്നു ഇതൊക്കെ ബാലേട്ടം ഓരോ കാര്യങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥത്തിന്റെ പുറത്താണ് ഞാൻ എന്താണ് എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ എന്താ ഈ വീടിന്റെ നാല് കോണ്ടായിട്ട് അന്ന് അതെന്നെയാണ് ബാലട്ടം പറഞ്ഞിട്ടുള്ളത് ആത്മാക്കളെ തളച്ചു വെച്ച നാല് സ്ഥലങ്ങളില് നാല് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് തന്നെ ഈ വെച്ച സമയത്തിൽ എന്തെങ്കിലും സ്ഥാനമാറ്റം അങ്ങനെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതുവഴി അത് പ്രകാരമാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും രക്ഷപ്പെടാൻ പറ്റുള്ളൂ ആരിസം എവിടെ അന്നെ ഞാൻ കണ്ടു ആരിസം ഇവിടെ ആരിസാണ് പ്രശ്നം ആരിസിനെ കാണാനാണ് ഞാൻ അതെ ഞാനും വന്ന് നിങ്ങൾ രണ്ടാല് രക്ഷിക്കാനാണ് ഞാൻ നേരെ ചെന്നിട്ട് അങ്ങട് എന്നോട് അടുപ്പിക്കണില്ല ഈമ്മക്ക് ആ മൂലൊക്കെ ഇന്ന അടിപ്പിക്കണില്ല എന്നോട് വളച്ചു കൂട്ടിയിട്ട് ഈ റൂമൊക്കെ കയറ്റിയത് ആ റൂമ് കയറി വാതിൽ അടച്ച് തള്ളിയില്ല എന്നിട്ട് തുറന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കിടത്ത ഞാനിവിടെ കിടക്കും ണ്ടായതുകൊണ്ട് ധൈര്യത്തിൽ ഞാൻ നിന്ന് പറയുന്നത് നമുക്ക് രണ്ടാൾക്ക് ഒരുമിച്ച് നിന്നിട്ട് അത് ആ മൂളയ്ക്ക് എത്തിയ സാധനങ്ങൾ എടുക്കണം അതെ ആ ഇത് ആദ്യം നമുക്ക് ചെയ്യണ്ടെന്ന് വെച്ചാല് ഈ വീടിന്റെ നാല് കോണിലായിട്ട് നാല് ഭാഗങ്ങളിൽ അതായത് ഒന്നൊരാൾ രൂപമാണ് ഒരു പുരുഷൻ്റെ ഒരാൾ രൂപം രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാല് ഈ വീടിന്റെ മറ്റൊരു കോണിലായിട്ട് ഒരു തകടിൽ പൊതിഞ്ഞു വെച്ച രീതിയിൽ ഒരു സ്ത്രീയുടെ ഒരാൾ രൂപം ഉണ്ടെന്ന് പറഞ്ഞു മറ്റൊരു ഭാഗത്ത് മൂന്നാമത്തെ കരിയർ എന്ന് പറഞ്ഞാൽ തകിടിൽ കുറെ മന്ത്രങ്ങളൊക്കെ ജപിച്ചു എഴുതിയ ഒരു തകിട് ഉണ്ടെന്ന് പറഞ്ഞു ഇത് മൂന്നും ആണ് ഓരോ ഭാഗങ്ങളിലുള്ളത് നാലാമത്തെ പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അതൊരു അമ്മയും കുഞ്ഞും ഒരു തകിടില് ഒരു ആൾ രൂപം പൊതിഞ്ഞു വെച്ചിട്ട് തകിടിൻ്റെ ഉള്ളിൽ ഒരു ആൾരൂപം ഇപ്പൊ ഈ ഇതിലുള്ള ഏതെങ്കിലും ഭാഗത്ത് ഈ സംഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ഏതെങ്കിലും ഒന്നും മിസ്സായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലാണ് പ്രധാന പ്രശ്നങ്ങളുള്ളത് അതില്ലാണ്ടെങ്കിൽ ആയസിന് ഒന്നും സംഭവിക്കില്ല അതിലുള്ള ഏതെങ്കിലും ഒന്നിന് എന്തെങ്കിലും സ്ഥാനം മാറ്റവും അതവിടെ ഇല്ലാന്നുണ്ടെങ്കിലൊക്കെ ആയസിൻ്റെ ജീവൻ അപകടത്തിലാണെന്നാണ് പറയുന്നത് നമുക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഇതായിട്ട് അത് കണ്ടെത്തണം ഓരോ ഭാഗങ്ങളും നോക്കിയാലും നമുക്ക് നോക്കാം അത് അടുപ്പിക്കണില്ല കേട്ട് അടുപ്പിക്കും കാരണം അതിൽ കുറേ മന്ത്രങ്ങളൊക്കെയാണ് കേട്ട് നമ്മൂരുപാട് എന്തൊക്കെയൊക്കെ മന്ത്രങ്ങൾ ഇതൊക്കെ ജപിച്ച് എന്റെ കയ്യിൽ തന്നിട്ടുണ്ട് എടുത്തിട്ട് അത് വെച്ചിട്ട് നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അവിടെ എത്തിയിട്ട് തൊടാനൊക്കെ പറ്റും എന്നാണ് പറഞ്ഞത് ഒന്നും ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളതാണ് പറഞ്ഞു പോകാനാണ് ഇന്ന് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ കൂട്ടത്തിൽ പെട്രോളിൽ നിന്ന് വരെ പറഞ്ഞു പോകുന്നതാണ് പക്ഷേ എന്താ അറിയോ ഉള്ളൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് എല്ലാവരും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് പക്ഷെ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയാണല്ലോ ാരും ഒരാളും വിചാരിക്കുന്ന പോലെ എന്നല്ല പക്ഷെ എന്താ പറയുക ഇത്രയും ദിവസം ഉണ്ണില്ലായിട്ട് എനിക്ക് ആകെ ഉണ്ണി അല്ലെങ്കിൽ ആര് സാരെങ്കിലും ഒരാൾ നമ്മളെ കൂടണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ധൈര്യമാണ് പക്ഷേ ഇവനാണെന്നുണ്ടെങ്കിൽ വിളിച്ചിട്ട് കിട്ടില്ല ഞാൻ ഫോണിലും പോകണില്ല ഇവ എങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് എത്തിപ്പെട്ടെന്ന് അറിയില്ല പക്ഷെ എത്തിപ്പെട്ടാൽ ഞങ്ങൾക്കിപ്പോൾ ഒരു വലിയൊരു കാര്യം ഉണ്ടാവും ഞങ്ങൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഈ വീട്ടിലെ നാല് ഫോണുകളുടെ ഓരോ സാധനങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ് നേരെ അവിടെ പോയൊരു കാര്യം